SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
സീലിംഗ് അടർന്നു വീണ തിരുവില്വാമല ഗവൺമെന്റ് LP സ്കൂളിന് 10 ക്ലാസ് മുറികളോട് കൂടിയ രണ്ട് നില കെട്ടിടം നിർമ്മിച്ചു നൽകാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉറപ്പു നൽകി.
സീലിംഗ് അടർന്ന് വീണ തിരുവില്വാമല ഗവൺമെന്റ് LP സ്കൂളിന് 10 ക്ലാസ് മുറികളോടുകൂടിയ രണ്ട് നില കെട്ടിടം നിർമ്മിച്ചു നൽകാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ അറിയിച്ചു. കാട്ടുകുളം ഗവൺമെന്റ് LP സ്കൂളിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് 100 ലക്ഷം രൂപയുടെ ഭരണാനുമതിക്കായി എസ്റ്റിമേറ്റ് സർക്കാരിന് സമർപ്പിച്ചിരുന്നു. ജനുവരി 6-ന് തന്നെ പൊതുമരാമത്ത് കെട്ടിട വിഭാഗം ഉദ്യോഗസ്ഥരോട് സ്കൂൾ സന്ദർശിച്ച് റിപ്പോർട്ട് നൽകുന്നതിനും സ്കൂളിന്റെ പുതുക്കിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കി നൽകുന്നതിനും മന്ത്രി നിർദ്ദേശം നൽകി. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ മന്ത്രി സ്കൂൾ അധികൃതരെ വിളിച്ച് വിവരം അന്വേഷിക്കുകയും കെട്ടിടത്തിന്റെ പുതുക്കിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിന് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ സ്കൂൾ സന്ദർശിക്കുമെന്ന വിവരവും സ്കൂൾ പ്രധാന അധ്യാപികയെയും PTA ഭാരവാഹികളെയും അറിയിച്ചു. VCV news, Thiruvilwamala.